എല്ലാ കാര്യത്തിനും എല്ലാ മേഖലയിലുമുള്ള ഉത്തരങ്ങൾ ശാസ്ത്രത്തിൽ മാത്രമാണ് എന്ന ഒരു മിഥ്യാധാരണ പലപ്പോഴും നാം അറിയാതെ വിദ്യാർത്ഥികളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്താണ് വസ്തുത? ശാസ്ത്രം മാത്രമാണോ അറിവ് നേടാനുള്ള ഏകമാർഗം? ഒരിക്കലുമല്ല എന്ന് എപ്പിസ്റ്റമോളജിയുടെ ബേസിക്സ് അറിയുന്ന ഏതൊരാൾക്കും പറയാൻ സാധിക്കും. ജ്ഞാനം നേടാൻ, വിജ്ഞാനം നേടാൻ പ്രധാനമായും നാല് മേഖലകളാണുള്ളത്, നാല് രൂപങ്ങളാണുള്ളത്. ഒന്ന് ഇൻറ്റ്യൂറ്റീവായ നോളജാണ്, രണ്ട് ലോജിക്കാണ്, മൂന്ന് എംപിരിക്കലാണ്, നാല് അതോറിറ്റിയാണ്. ഈ നാല് രൂപത്തിലാണ് പ്രധാനമായും നാം അറിവ് നേടുന്നത്. അതിൽ ഓരോന്നായി നമ്മൾ പരിശോധിച്ച് നോക്കാൻ, ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. ഇൻറ്റ്യൂറ്റീവായ നോളജ്, അവബോധജന്യമായ അറിവുകളെന്ന് നമ്മൾ പറയും. എന്താണ്? ഞാൻ ആരാണ് എന്ന തിരിച്ചറിവ്, അതേപോലെ തന്നെ എൻ്റെ ചുറ്റിലുമുള്ളത് യാഥാർത്ഥ്യമാണ് എന്ന തിരിച്ചറിവ്, അതേപോലെ തന്നെ ഏറ്റവും അവസാനം വന്നിട്ടുള്ള ശാസ്ത്രീയ പഠനങ്ങൾ പ്രകാരം പോലും ഈ പ്രപഞ്ചത്തിന് പിന്നിലൊരു സ്രഷ്ടാവുണ്ട് എന്ന ബോധ്യം പോലും അവബോധജന്യമായി നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ബോധ്യമായിക്കൊണ്ട്, ഇൻറ്റ്യൂറ്റീവായ നോളജായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള അറിവ് എന്ന് പറയുന്നത് അറിവിനുള്ള ഒരു മാർഗമാണ്. ഒരിക്കലും ഞാൻ ആരാണ് എന്ന് ഏതെങ്കിലും ലാബിൽ പരീക്ഷിച്ച് നിരീക്ഷിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ടെസ്റ്റ് നടത്തിയിട്ട് നമുക്ക് തെളിയിക്കാൻ പറ്റുന്നതല്ല. അത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഇൻറ്റ്യൂറ്റീവായ നോളജാണ്. അതേപോലെ തന്നെയാണ് എംപിരിക്കലായ നോളജ്. അവിടെയാണ് സയൻസ് കടന്നു വരുന്നത്. പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ നമുക്ക് നേരിട്ട് അറിയാൻ സാധിക്കുന്ന വിജ്ഞാനങ്ങളെയാണ് എംപിരിക്കലായ നോളജ് എന്ന് പറയുന്നത്. ഒരു ഉദാഹരണത്തിന് ഒരു തേപ്പ് പട്ടി, അതിനെ തൊട്ടാൽ അത് ചൂടുണ്ട് എന്നുള്ളത് നമുക്ക് നേരിട്ട് പരീക്ഷിച്ചറിയാൻ സാധിക്കും. ആ പരീക്ഷിച്ച് ആ രൂപത്തിൽ അറിയുന്നതിനെയാണ് എംപിരിക്കലായ നോളജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലാബിൽ നടത്തുന്ന ടെസ്റ്റുകൾ, ഈ രൂപത്തിൽ സയൻസിന്റെ എക്സ്പെരിമെന്റുകൾ പലപ്പോഴും എംപിരിക്കൽ നോളജായി നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ലോജിക്കായിട്ടുള്ള കാര്യങ്ങൾ, ലോജിക്കലായ കാര്യങ്ങൾ. അതിലാണ് പ്രധാനമായും കണക്ക്, മാത്സ് വരുന്നത്. ഒന്നും ഒന്നും രണ്ടാണ് എന്നുള്ളത് ഒരു ലാബിലും തെളിയിച്ചിട്ടില്ല, ഏതെങ്കിലും തരത്തിലുള്ള ടെസ്റ്റ് നടത്തി തെളിയിച്ചതല്ല. മറിച്ച് അതിന് പിന്നിലുള്ളത് കൃത്യമായ ലോജിക്കാണ്, യുക്തിയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ രൂപത്തിൽ യുക്തിയും എന്താണ്? അറിവ് നേടാനുള്ള ഒരു മാർഗമാണ്. അതേപോലെ തന്നെ ഒരു ചുട്ടുപഴുത്ത ഒരു കമ്പി കണ്ടാൽ അത് തൊട്ടു നോക്കി എംപിരിക്കലായി അതിന് ചൂടുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതില്ല. യുക്തിപരമായി തന്നെ അത് തൊടാതെ തന്നെ നമുക്ക് അത് ചൂടുള്ളതാണ്, എനിക്കത് തൊടാൻ പറ്റൂല എന്ന് മനസ്സിലാക്കൽ യുക്തിപരമായി നാം അറിവ് നേടുന്ന ഒരു മാർഗമാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ തന്നെ യുക്തിപരമായി നാം അറിവ് നേടുന്ന ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് അതോറിറ്റി എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ ശാസ്ത്ര പുസ്തകങ്ങളിലൂടെ അറിവ് നേടുന്നത് പോലും അതോറിറ്റിയാണ്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾ എന്താണ്? ടെക്സ്റ്റ് ബുക്കുകളിലുള്ള കാര്യങ്ങൾ നാം വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ നാം എടുക്കുന്നത് ആ ടെക്സ്റ്റ് ബുക്ക് ഒരു അതോറിറ്റിയിൽ നിന്നാണ്, വിശ്വസനീയമായ ഒരു സ്രോതസ്സിൽ നിന്നാണ് എന്ന വിശ്വാസത്തിന്റെ പുറത്താണ് നാം അത് വിശ്വസിക്കുന്നത്. ഒരു ഉദാഹരണം പറയാം. ഇവിടെയുള്ള ഓരോരുത്തരും ഭൂമി ഉരുണ്ടതാണെന്ന് വിശ്വസിക്കുന്നവരാണ്. ആ ഭൂമി ഉരുണ്ടതാണ് എന്ന് എത്ര പേർ ഭൂമിയുടെ പുറത്തേക്ക് പോയി നേരിട്ട് നിരീക്ഷിച്ച് മനസ്സിലാക്കി എത്ര പേർ ഇവിടെ ഉണ്ട് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഒരാൾ പോലും ഉണ്ടാകില്ല. അവിടെ എങ്ങനെയാണ് ഭൂമി ഉരുണ്ടതാണ് എന്ന അറിവ് നമ്മൾ നേടിയത്?
ഭൂമി ഉരുണ്ടതാണ് എന്നതിന് കൃത്യമായ ഫോട്ടോഗ്രാഫുകൾ നമ്മൾ വിശ്വസിക്കുന്ന സ്രോതസ്സിൽ നിന്ന്, നാസ പോലെയുള്ള സ്രോതസ്സിൽ നിന്ന് നമ്മൾ വിശ്വസനീയമായി എടുക്കുന്നു. അവിടെ അതോറിറ്റി അനുസരിച്ചാണ് ഭൂമി ഉരുണ്ടതാണെന്ന് ഈ ഇരിക്കുന്ന നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് എന്താ, ഭൂമി ഉരുണ്ടതാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നത് ശാസ്ത്രീയമായിട്ടാണ് അല്ലെങ്കിൽ എംപിരിക്കലായിട്ടാണെന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ അവിടെയുള്ള എപ്പിസ്റ്റമോളജിക്കൽ സോഴ്സ് എന്ന് പറയുന്നത് പലപ്പോഴും അതോറിറ്റിയാണ്. നമ്മൾ സ്രോതസ്സിനെയാണ് വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഹിസ്റ്ററി പഠിപ്പിക്കുന്ന ആളുകളുണ്ടാവും. ഹിസ്റ്ററി മുഴുവൻ അതോറിറ്റിയാണ്. ഗാന്ധിജി ഇവിടെ ഉണ്ടായിരുന്നു, സ്വാതന്ത്ര്യ സമരം നടന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ഇവിടെ പല ഇവന്റ്സും നടന്നു കഴിഞ്ഞിട്ടുണ്ട് എന്ന് തുടങ്ങി ചരിത്രത്തിൽ നമ്മൾ പഠിക്കുന്ന എല്ലാം, നമ്മൾ പഠിപ്പിക്കുന്ന എല്ലാം അതിന്റെ സ്രോതസ്സിനെ വിശ്വസിച്ചുകൊണ്ടാണ്. അല്ലാതെ ഗാന്ധിജിനെ ഏതെങ്കിലും ലാബിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഗാന്ധിജി സ്വാതന്ത്ര്യ സമരം നടത്തുന്നത് നമ്മൾ കണ്ടിട്ടല്ല. അവിടെയും സ്രോതസ്സിനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ രൂപത്തിൽ ഈ പ്രധാനപ്പെട്ട നാല് സ്രോതസ്സുകൾ അറിവിനുണ്ട് എന്നുള്ളത് പൊതുവേ തന്നെ അംഗീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ മാത്രം പറയുന്ന ഒരു കാര്യമല്ല. എന്നിരിക്കെ നമ്മൾ ശാസ്ത്രം പഠിപ്പിക്കുന്ന, നമ്മുടെ സ്കൂളിൽ ശാസ്ത്രം പഠിച്ച് പുറത്തിറങ്ങുന്ന, 10-ാം ക്ലാസ്സും പ്ലസ് ടുവും കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന കുട്ടികൾ, അവർ ശാസ്ത്രം മാത്രമാണ് ഞാൻ വിശ്വസിക്കുള്ളൂ, ശാസ്ത്രം പറഞ്ഞത് മാത്രമേ തെളിവായി അംഗീകരിക്കുകയുള്ളൂ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അധ്യാപനത്തിലുള്ള പ്രശ്നമാണോ എന്ന് പരിശോധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്.